എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ എന്നും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറയുന്നതിനായി നിങ്ങളെല്ലാവരും ഓരോ ദിവസവും ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? ഇങ്ങനെ ചിന്തിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഓരോ വ്യക്തിയുടെയും ജീവിതത്തെ സ്വാധീനിക്കുന്ന അദൃശ്യ ശക്തികളെയാണ് നവഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ ഭാഗ്യം, സന്തോഷം, ബന്ധങ്ങൾ, ധനം എല്ലാം ഈ ഒൻപത് ഗ്രഹങ്ങളുടെ സ്വാധീനത്തിലാണെന്നാണ് പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം എങ്ങനെയാണ്? ഗ്രഹദോഷങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ വിഷമിക്കേണ്ട കേട്ടോ. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഈ നവഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ അടുത്തറിയാം. ഓരോ ഗ്രഹത്തിൻ്റെയും സ്വാധീനം എന്തെന്നും ഗ്രഹദോഷങ്ങൾ എങ്ങനെയാണ് ലളിതമായ ചില കാര്യങ്ങളിലൂടെ പരിഹരിക്കാമെന്നും ഈ വീഡിയോയിലൂടെ നമുക്ക് വിശദമാക്കാം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുത്തൻ വെളിച്ചം നിറയ്ക്കാൻ തയ്യാറാണോ നിങ്ങളെല്ലാവരും? എങ്കിൽ നമുക്ക് തുടങ്ങാം. സൂര്യൻ. സൂര്യനാണ് എല്ലാ ഗ്രഹങ്ങളുടെയും നേതാവ്. സൂര്യൻ നമ്മുടെ ആരോഗ്യത്തെയും ആത്മവിശ്വാസത്തെയും പ്രശസ്തിയെയും സ്വാധീനിക്കുന്നുണ്ട്. സൂര്യൻ നല്ല സ്ഥാനത്താണെങ്കിൽ നിങ്ങൾക്ക് നല്ല ആരോഗ്യം, സമൂഹത്തിൽ അംഗീകാരം, നേതൃത്വ ഗുണം എന്നിവയുണ്ടായിരിക്കും. എന്നാൽ ദോഷസ്ഥാനമാണെങ്കിലോ ആരോഗ്യ പ്രശ്നങ്ങൾ, മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങളും വരാം. ഇതിനുള്ള പരിഹാരം എന്തെന്നാൽ സൂര്യനെ ആരാധിക്കുക, ഞായറാഴ്ചകളിൽ ഗോതമ്പ് ദാനം ചെയ്യുക. ഓം സൂര്യായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ചന്ദ്രൻ നമ്മുടെ വികാരങ്ങളെയും സന്തോഷത്തെയും നിയന്ത്രിക്കുന്ന ഒരാളാണ് കേട്ടോ ചന്ദ്രൻ. ചന്ദ്രന്റെ സ്ഥാനം അനുസരിച്ച് നമ്മുടെ മാനസികാവസ്ഥയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നല്ല സ്ഥാനത്തുള്ള ചന്ദ്രൻ സന്തോഷവും സമാധാനവും നൽകും. ദോഷസ്ഥാനത്തിലാണെങ്കിലോ ഉത്കണ്ഠയും ദുഃഖവും തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിനുള്ളൊരു പരിഹാരം എന്തെന്നാൽ തിങ്കളാഴ്ചകളിൽ ശിവനെ ആരാധിക്കുക, വെള്ളിയാഴ്ചകളിൽ വെളുത്ത വസ്ത്രം ധരിക്കുക. ഓം സോമായ നമഃ എന്ന മന്ത്രജപം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ചൊവ്വ. ചൊവ്വ ഊർജം, ധൈര്യം, ശക്തി എന്നിവയുടെ ഗ്രഹമാണ് കേട്ടോ. ഇത് നമ്മുടെ പ്രവർത്തനശേഷിയെയും തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവിനെയും സ്വാധീനിക്കുന്നുണ്ട്. നല്ല സ്ഥാനത്തുള്ള ചൊവ്വ വിജയം നൽകും എന്നാണ് പറയപ്പെടുന്നത്. ദോഷസ്ഥാനത്തിലാണെങ്കിലോ ദേഷ്യം, വഴക്കുകൾ എന്നിവ തന്നെ ഫലം. ഇത് പരിഹരിക്കാനായി ചൊവ്വാഴ്ചകളിൽ ഹനുമാനെ ആരാധിക്കുക, ചുവന്ന വസ്തുക്കൾ ദാനം ചെയ്യുക. ഓം അങ്കാരകായ നമഃ എന്ന മന്ത്രജപം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ബുധൻ. ബുധൻ ബുദ്ധി, വിദ്യാഭ്യാസം, ആശയവിനിമയം എന്നിവയുടെ ഗ്രഹമാണ്. ഇത് നമ്മുടെ പഠനശേഷിയെയും സംസാരിക്കാനുള്ള കഴിവിനെയുമാണ് സ്വാധീനിക്കുന്നത്. നല്ല സ്ഥാനത്തുള്ള ബുധൻ നല്ല വിദ്യാഭ്യാസം, നല്ല ആശയവിനിമയ ശേഷി എന്നിവ നൽകും. ദോഷസ്ഥാനത്തിലാണെങ്കിൽ ഓർമ്മക്കുറവ്, ആശയക്കുഴപ്പങ്ങൾ എന്നിവ ഉണ്ടാകാം. ഇത് പരിഹരിക്കാനായി ബുധനാഴ്ചകളിൽ വിഷ്ണുവിനെ ആരാധിക്കുക, പച്ച നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ഓം ബുധായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്.
ശുക്രൻ. ശുക്രൻ സ്നേഹം, സൗന്ദര്യം, സന്തോഷം എന്നിവയുടെ ഗ്രഹമാണ്. ഇത് നമ്മുടെ പ്രണയ ജീവിതത്തെയും സന്തോഷത്തെയും സ്വാധീനിക്കുന്നു. നല്ല സ്ഥാനത്തുള്ള ശുക്രൻ നല്ല ബന്ധങ്ങൾ, സന്തോഷം എന്നിവ നൽകിക്കൊണ്ടിരിക്കും. ദോഷസ്ഥാനത്തിലാണെങ്കിൽ പ്രണയത്തിൽ പ്രശ്നങ്ങളും ദുഃഖങ്ങളും ജീവിതത്തിൽ ഉടനീളമായി കാണാം. ഇത് പരിഹരിക്കാനുള്ള ഒരു മാർഗമാണ് വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവിയെ ആരാധിക്കുക, വെളുത്ത നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ഓം ശുക്രായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ശനി. ശനി കഠിനാധ്വാനം, നീതി, ക്ഷമ എന്നിവയുടെ ഗ്രഹമാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും വെല്ലുവിളികളും കൊണ്ടുവന്നേക്കാം. എന്നാൽ അത് നമ്മെ കൂടുതൽ ശക്തരാക്കും. നല്ല സ്ഥാനത്തിലുള്ള ശനി കഠിനാധ്വാനത്തിന് ഫലം നൽകും. എന്നാൽ ദോഷസ്ഥാനത്തിലാണെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിനുള്ള പരിഹാരം ശനിയാഴ്ചകളിൽ ശാസ്താവിനെ അല്ലെങ്കിൽ ഹനുമാനെ ആരാധിക്കുക, കറുത്ത എള്ള് ദാനം ചെയ്യുക, ഓം ശനയേ നമഃ എന്ന നാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. രാഹുവും കേതുവും. രാഹുവും കേതുവും ഛായാഗ്രഹങ്ങളാണ് കേട്ടോ. രാഹു ഭയത്തെയും തെറ്റിദ്ധാരണകളെയും ആകസ്മികമായ സംഭവങ്ങളെയും സൂചിപ്പിക്കുന്നു. എന്നാൽ കേതുവാകട്ടെ മോക്ഷം, ആത്മീയത, വേർപാട് എന്നിവയെ സൂചിപ്പിക്കുന്നു. ഇവരുടെ സ്ഥാനമനുസരിച്ച് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് രാഹുദോഷം മാറുന്നതിനായി ശനിയാഴ്ചകളിൽ കറുത്ത എള്ളോ ഉഴുന്നോ കറുത്ത വസ്ത്രങ്ങളോ ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. ദുർഗാദേവിയെ അല്ലെങ്കിൽ ഭൈരവനെ ആരാധിക്കുന്നത് വളരെ നല്ലതാണ്. വ്യാഴാഴ്ച വ്രതം ചെയ്യുന്നതും രാഹുദോഷം മാറാൻ ഗുണം ചെയ്യുന്നു. കേതുദോഷം മാറാൻ ചെയ്യേണ്ടത് വ്യാഴാഴ്ചകളിൽ അല്ലെങ്കിൽ ചൊവ്വാഴ്ചകളിൽ പുളി, കറുത്ത പുതപ്പ്, എള്ള് എന്നിവ ദാനം ചെയ്യുന്നത് കേതുദോഷം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഗണപതിയെ അല്ലെങ്കിൽ ശിവനെ ആരാധിക്കുന്നത് കേതുദോഷം മാറാൻ ഉത്തമമാണ്. തെരുവുനായ്കൾക്ക് ഭക്ഷണം നൽകുന്നതും അവയെ പരിപാലിക്കുന്നതും കേതുദോഷത്തിനൊരു പരിഹാരമായി കണക്കാക്കപ്പെടുന്നു. ഓരോ ഗ്രഹവും ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഒരു രാശിയിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടേയിരിക്കും. ഈ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നല്ലതും ചീത്തയുമായി വളരെ വലിയ സ്വാധീനങ്ങൾ ചെലുത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ നവഗ്രഹങ്ങളെക്കുറിച്ചും അവ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചും എന്തെല്ലാം പരിഹാരങ്ങളാണ് ഗ്രഹദോഷങ്ങൾ മാറുന്നതിനായി ചെയ്യേണ്ടത് എന്നും ലളിതമായ രീതിയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓരോ ഗ്രഹത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അവയെ ബഹുമാനിക്കുകയും അവയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരിക തന്നെ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ ഇതുപോലുള്ള വീഡിയോകൾക്കായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.